നമസ്കാരം എല്ലാവർക്കും N four TRADE LINK-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക വീഡിയോ ആണ്. നമ്മുടെ പറമ്പിലെല്ലാം ദാ ഇതുപോലെയുള്ള വലിയ മരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ചിലർക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവും ഉണ്ടാവില്ല. ഇതെന്താ സംഭവം എന്നറിയില്ല. ഇതാണ് മെക്സിക്കൻ ചീര, അതായത് മായൻ ചീര എന്നുള്ള പേരൊക്കെ ഉണ്ട്. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ്. ഇന്നത്തെ വീഡിയോ ഇതിനെക്കുറിച്ചാണ്. നിങ്ങളെ പറമ്പുകളിലെല്ലാം ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ചിലർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിഞ്ഞൂടായികയുണ്ട്, ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. നമുക്കതൊക്കെ ഒന്ന് മാറ്റണം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഇതാണ് നമ്മുടെ മായൻ ചീര. കണ്ടു കഴിഞ്ഞാൽ ഏകദേശം പപ്പായയുടെ ഇലയോളം സാമ്യമുള്ള ഒരു ഇലയാണ് ഇതിൻ്റേത്. ഇതിനെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളുമുണ്ട്. അതിലേറ്റവും വലിയ തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിഷമാണ്, കഴിച്ചു കഴിഞ്ഞാൽ ദോഷമാണ്, അങ്ങനെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. എന്നാൽ ഇത് അങ്ങനെയല്ല. ഒരുപാട് പോഷക മൂല്യമുള്ള ഒരു ചെടിയാണിത്. ഇത് നമ്മുടെ വെരിക്കോസ് വെയിൻ, പ്രമേഹം തുടങ്ങിയ അസുഖങ്ങൾക്ക് ഇത് നല്ലതാണെന്ന് ഒരുപാട് ആയുർവേദ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇത് കണ്ടോ, ഇത് കാണുന്ന കണ്ടോ, ഒരു വെള്ള നിറത്തിലുള്ള ഒരു കറ ഇതിനുണ്ട്. ഇതാണ് ഇതിൻ്റെ വിഷാംശം എന്ന് പറയുന്നത്. ഇത് ഒരിക്കലും കഴിക്കാൻ പാടുള്ളതല്ല. അത് കൂടാതെ തന്നെ ഈ ചെടിയുടെ ഇതുപോലെയുള്ള ഇളം തണ്ടുകളാണ് നമ്മൾ എന്താണ് ഭക്ഷ്യയോഗ്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് എടുക്കേണ്ടത്. കുറച്ചധികം സമയം വെള്ളത്തിൽ ചൂടാക്കി തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് എന്താണ് നമ്മുടെ തോരൻ വയ്ക്കാനായിട്ട് നമ്മൾ എടുക്കേണ്ടത്. ധൈര്യമായിട്ടും കഴിക്കാം. ഇത് കുറച്ചധികം സമയം വേവിച്ച് അതിന് ശേഷം ഇത് വാ വെള്ളം വാർത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് തോരൻ വെച്ച് നമുക്കിത് കഴിക്കാവുന്നതാണ്. അതുകൂടാതെ തന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾ, അതായത് ഇത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ അലൂമിനിയം പാത്രങ്ങളിൽ ഒരിക്കലും ഇത് കുക്ക് ചെയ്യാൻ പാടുള്ളതല്ല. അലൂമിനിയം പാത്രവും പിന്നെ അത് മാത്രമല്ല ഇതിനകത്തുള്ള എന്തൊക്കെയോ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടായി ഇത് വിഷാംശമായി മാറാനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ അതൊരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. നമ്മളത് മൺചട്ടിയിൽ പാചകം ചെയ്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ചെടി നമ്മുടെ പറമ്പിലെന്നല്ല, ഇന്ത്യയിലുള്ള മിക്ക ആൾക്കാരുടെയും പറമ്പുകളിലുണ്ട്. ഇത് മെക്സിക്കോയിലുള്ള ചെടിയായിരുന്നു. ഇത് പത്ത് വർഷത്തോളമായി നമ്മുടെ നാടുകളിൽ വന്നിട്ട്. ഇത് മിക്കവാറും ആൾക്കാരുടെ പറമ്പുകളിലും വീടുകളിലും എല്ലാം ഇതുണ്ട്. എന്നാൽ ആർക്കും ഇത് അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. ഇത് ശരിക്കും ഇതിനെ മെക്സിക്കൻ ചീര എന്നും അറിയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ മായൻ ചീര എന്നും അറിയപ്പെടുന്നുണ്ട്. ചീരകളിലെ രാജാവെന്നാണ് ഇതിനെ പൊതുവെ അറിയപ്പെടുന്നത്. ഇത് ആറടി ഏഴടിയോളം എട്ടടിയോളം ഒമ്പതടിയോളം ഒക്കെ പൊക്കം വയ്ക്കും. പക്ഷേ ഇത് പൊക്കം വെച്ച് കഴിഞ്ഞാലും ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് കണ്ടോ, തണ്ടിനൊന്നും കട്ടിയില്ലാത്ത ഒരു തരം ചീരയാണിത്. ഇത് കണ്ടോ, നമ്മൾ ചീര ഒടിച്ചെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈസിയായിട്ട് ഒടിച്ചെടുക്കാൻ കഴിയും. പ്രധാനമായിട്ടും നമ്മളിത് തിരിച്ചറിയുന്നത് നമ്മുടെ പപ്പായയുടെ ഇല പോലെയായിരിക്കും ഇതിൻ്റെ ഇലയുണ്ടാവുക. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. ഇത്രയും വിഷാംശമുള്ള ഈ ചീര കഴിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു അവയർനെസ്സാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ച് അറിയില്ല, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. അതാണ് ശരിക്കും ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അതായത് കുക്ക് ചെയ്യേണ്ട രീതിയിൽ നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ചീരകളിലെ രാജാവ് തന്നെയാണ് ചായമൻസ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ പറമ്പുകളിലൊക്കെ ഉണ്ടായ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഈ ചീര, നിങ്ങൾ തിരിച്ചറിയാതെ പോയ ചീര അതാ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മാക്സിമം ഇത് വെട്ടിക്കളയാതിരിക്കുക, ഇതിനെ ഉപയോഗിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് അടുത്ത ഘട്ടം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you.